വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. Haya Gold and Diamonds, Wandoor and Elankur.
വിവാഹ പാർട്ടികൾക്ക് 3% മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യം. വിവാഹാഭരണ സെറ്റ് 2.5 പവൻ മുതൽ. പഴയ ആഭരണങ്ങൾ മാറ്റിക്കൊടുക്കുമ്പോഴും വിൽക്കുമ്പോഴും ഉയർന്ന മൂല്യം.
Alison Gold and Diamonds.
തിരുവാലി പഞ്ചായത്ത് പ്രസിഡന്റ് സുമാ താരിയനും മറ്റ് UDF അംഗങ്ങളും നിയമങ്ങളും ചട്ടങ്ങളും ലംഘിക്കുന്നതായി LDF panchayat അംഗങ്ങൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കഴിഞ്ഞ ദിവസം ചേർന്ന ഭരണസമിതി യോഗത്തിൽ നിലവിലെ പഞ്ചായത്തിന്റെ ഡ്രൈവറെ പിരിച്ചുവിടുന്നതിനും മറ്റൊരാളെ ഡ്രൈവറായി നിയമിക്കുന്നതിനും തീരുമാനിക്കുകയുണ്ടായി. എന്നാൽ നിലവിലെ ഡ്രൈവറെ പിരിച്ചുവിടരുതെന്ന കോടതി ഉത്തരവ് നിലനിൽക്കെയാണ് ഇത്തരമൊരു തീരുമാനം UDF അംഗങ്ങൾ എടുത്തത്. മാത്രവുമല്ല, പുതിയതായി ഒരാളെ ഡ്രൈവറായി നിയമിക്കുന്നതിനും അതേ ബോർഡിൽ തന്നെ സെക്രട്ടറിയെ കൊണ്ട് നിർബന്ധപൂർവ്വം തീരുമാനമെടുപ്പിക്കുകയും ചെയ്തു. ഇതും ചട്ടവിരുദ്ധമാണ്. പുതിയതായി താൽക്കാലിക നിയമനം നടത്തണമെങ്കിൽ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ അപേക്ഷ നൽകി അവിടെ നിന്ന് കിട്ടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വിവരം നൽകി കൂടിക്കാഴ്ച നടത്തി വേണം നിയമിക്കാൻ. നിലവിലെ ഡ്രൈവറെ പിരിച്ചുവിടുന്നത് ചട്ടവിരുദ്ധമാണെന്നും കോടതി അലക്ഷ്യമാണെന്നും കാണിച്ച് LDF അംഗങ്ങൾ വിയോജനക്കുറിപ്പും രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാത്രവുമല്ല, നിലവിലെ ഡ്രൈവറെ പിരിച്ചുവിടുന്നത് ചട്ടവിരുദ്ധമാണെന്ന് കാണിച്ച് പഞ്ചായത്ത് സെക്രട്ടറി കുറിപ്പും നൽകിയിട്ടുണ്ട്. പുതിയ ആളെ നിയമിക്കുന്ന കാര്യത്തിലും നടപടിക്രമങ്ങൾ പാലിക്കണമെന്ന് സെക്രട്ടറി വിയോജനം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ UDF ഭരണസമിതി നിയമവിരുദ്ധമായും ചട്ടവിരുദ്ധമായി പ്രവൃത്തി തുടരുകയാണെങ്കിൽ ശക്തമായ സമരപരിപാടികൾ ആരംഭിക്കുമെന്നും LDF അംഗങ്ങൾ പറഞ്ഞു.
തിരുവാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി സുമ താരിയനും മറ്റ് UDF അംഗങ്ങളും നിയമങ്ങളും ചട്ടങ്ങളും ലംഘിക്കുകയും ഇതൊന്നും തങ്ങൾക്ക് ബാധകമല്ല എന്ന രീതിയിലാണ് കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ഇടതുപക്ഷ അംഗങ്ങളായിട്ടുള്ള 8 അംഗങ്ങൾ പ്രതിഷേധിച്ച് വാർത്ത പ്രതിഷേധിക്കുകയുണ്ടായി. കഴിഞ്ഞ 20-ാം തീയതി നടന്ന ഭരണസമിതി യോഗത്തിൽ 19-ാമത്തെ അജണ്ടയായിക്കൊണ്ട് വാഹനത്തിന് ഡ്രൈവറെ പിരിച്ചുവിടുന്ന ഒരു തീരുമാനമെടുക്കുകയും പിരിച്ചുവിട്ട് മറ്റൊരാളെ നിയമിക്കുന്ന തീരുമാനമെടുക്കുകയും അത് ഇടതുപക്ഷ അംഗങ്ങൾ വിയോജനം അറിയിക്കുകയും ചെയ്യുകയുണ്ടായി. ഇതിനെതിരെ ഉദ്യോഗസ്ഥരെ കൊണ്ട് നിയമങ്ങളും ചട്ടങ്ങളും ലംഘിച്ചുകൊണ്ട് ഉദ്യോഗസ്ഥരെ നിർബന്ധപൂർവം അവർ പറഞ്ഞ് നൽകുന്ന തരത്തിലുള്ള വാക്കുകൾ എഴുതി പിടിപ്പിക്കുകയും തുടർന്ന് അവർ അത് മാറ്റി എഴുതണം എന്ന് പറഞ്ഞ് പിന്നെ അതിൽ ഒപ്പുവെക്കാതിരിക്കുന്ന സ്ഥിതി വരെ ഉണ്ടാവുകയുണ്ടായി. ഇതിൽ ഇടതുപക്ഷ അംഗങ്ങൾ പ്രതിഷേധം അറിയിച്ചു.
വാർത്താ സമ്മേളനത്തിൽ K Jayesh, P Narayanan, M Usha എന്നിവർ പങ്കെടുത്തു. East Live, Wandoor.
ഏറ്റവും പുതിയ മോഡലിലും ട്രെൻഡിലുമുള്ള ലിനൻ ക്ലോത്തുകളും ധോത്തികളും വണ്ടൂരിന് ആദ്യം പരിചയപ്പെടുത്തി ലെനോറ മലബാറിൽ തന്നെ വിസ്മയമൊരുക്കുന്നു.
Stitch your style. Lenora linen cotton cloth and stitching, Pandikkad Road, Wandoor.